പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും JP സിഗ്മയുടെ ഓണാശംസകൾ. തിരുവോണമായതുകൊണ്ട് ഞാനും അളിയനും പിള്ളേരും കൂടി കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് പഞ്ചായത്തിൽ ആമ്പൽപ്പാടം കാണാനായിട്ട് വന്നിരിക്കുകയാണ്. രാവിലെ ആയതുകൊണ്ട് ആമ്പലൊക്കെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായി ആമ്പൽപ്പാടം കാണാൻ പോയതുകൊണ്ട്. സൂര്യൻ ഉദിച്ച് വരുന്ന സമയമാകുന്നു. ആമ്പൽപ്പാടം കാണാൻ നല്ല ഭംഗിയാണ്. പൂക്കളൊക്കെ വിരിഞ്ഞ് നല്ല നിരന്ന് നിൽക്കുന്നു. ഞങ്ങൾ വള്ളത്തേലാണ് ആമ്പൽപ്പാടം കാണാനായിട്ട് കയറിയിരിക്കുന്നത്. വെള്ളം കുറവായതുകൊണ്ട് വള്ളം നീങ്ങാൻ ഭയങ്കര താമസമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാകും ഈ ആമ്പൽപ്പാടം കാണാനായിട്ട്. സന്തോഷകരമായ ഒരു യാത്ര ഓണത്തിന് നടത്തുന്നു. പിള്ളേർക്കും ഞങ്ങൾക്കും വളരെ ഭംഗിയായ ഒരു യാത്ര, ഓണം അടിച്ചു പൊളിക്കാനായിട്ടുള്ള യാത്രയായി. മോൻ ആമ്പൽപ്പാടത്തു നിന്ന് ഒരു ആമ്പൽ പറിച്ച് കൈ പിടിച്ചിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി ഒന്ന് ഷെയറും ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഉണ്ട് ആമ്പൽപ്പൂവിൻ്റെ ഭംഗിയുണ്ട്, നല്ല ഭംഗിയല്ലേ? വിനോദം ആനന്ദകരമാക്കുവാൻ എല്ലാവരും ആമ്പൽപ്പാടം കാണാൻ വരിക. സൂര്യൻ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. സൂര്യപ്രകാശം ദേ മുഖത്ത് തട്ടിക്കൊണ്ട് ഇരിക്കുന്നു. മോനാണ് വീണ്ടും വഴക്കുണ്ടാക്കുക, ആമ്പൽപ്പാടം കാണണമെന്നും പറഞ്ഞുകൊണ്ട്.
അത് കൊണ്ടുവരാന്ന് പറഞ്ഞില്ലേ? ഇവിടെ തുഴയൊന്നും ഇല്ല, ഇതിന് വെള്ളം ഇല്ല, അതിന് മാത്രം.
അത് വേണം.
നീ ആ പൂ എടുത്ത് ഉണങ്ങണ്ട.
ആമ്പൽപ്പാടം ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ വണക്കം.
ആ കൊഞ്ച്.